ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ കാൽവെപ്പുമായി KMCT school of design പ്രവർത്തനം ആരംഭിക്കുകയാണ്.
പ്രിയപ്പെട്ട
ജനുവരി 25-ന് മുക്കം KMCT school of design ക്യാമ്പസിൽ നടക്കുന്ന ചടങ്ങിൽ മുൻ കേന്ദ്രമന്ത്രിയും നയതന്ത്രജ്ഞനുമായ ശശി തരൂർ MP പുതിയ സ്കൂൾ ഓഫ് ഡിസൈനിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും.
പ്രസ്ഥാനമായ ഡിസൈനറായി, ഡിസൈൻ രംഗത്തെ അധികായനായ എന്ന് തന്നെ പറയാം.
പുതിയ കാലത്ത് ഡിസൈനിങ് മേഖലയിൽ അനന്തമായ ജോലി സാധ്യതയാണുള്ളത്.
ഒരുപാട് മേഖലകളെല്ലാവരും ആ പ്രസ്ഥാനത്തെ പറ്റി മനസ്സിലാക്കി കഴിഞ്ഞു വിശ്വസിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്കിടയിലെ ക്രിയാത്മക മനോഭാവവും സൃഷ്ടിപരമായ കഴിവുകളും വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് KMCT group of institutions 2024-ൽ KMCT school of design ആരംഭിച്ചത്.
മെഡിക്കൽ കോളേജ് എല്ലാ രംഗത്തും ഉള്ള സ്ഥാപനങ്ങൾ KMCT
ബാച്ചിലർ ഓഫ് ഡിസൈൻ അഥവാ BDS, programming product design, communication design, interaction design എന്നിങ്ങനെ മൂന്ന് വിഭാഗമായാണ് കോഴ്സ് പ്രവർത്തിക്കുക.
മുക്കത്തെ കുറ്റിപ്പുറത്ത് സാമ്പത്തികമായും
APJ Abdul Kalam technological university അഫിലിയേഷനും സ്ഥാപനത്തിന് ഇതിനോടകം തന്നെ ലഭ്യമായിട്ടുണ്ട്.
engineering ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജ്
ആധുനിക രീതിയിലുള്ള പഠനാന്തരീക്ഷം, ക്ലാസ് മുറികൾ, ലാബുകൾ, പരിചയസമ്പന്നരായ അധ്യാപകർ എന്നിവയും സ്ഥാപനത്തിൻ്റെ പ്രത്യേകതയാണ്. കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ KMCT group of institutions സ്ഥാപക chairman doctor K Moidu, KMCT school of design director Hashim Padiyath, KMCT group of institution secretary Jithin, Muhammad Salim K എന്നിവരും പങ്കെടുത്തു.
പ്രിയപ്പെട്ട സഹോദര ഡിസൈനറായി രംഗത്തെ അധികം ആ പ്രസ്ഥാനത്തെ പറ്റി മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജുകളും ഫാർമസി കോളേജുകളും ഡെന്റൽ കോളേജും ആയുർവേദ മെഡിക്കൽ കോളേജും ലോ കോളേജും അടക്കമുള്ള നിരവധി സ്ഥാപനങ്ങൾ, ഉന്നത പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്തെ സ്ഥാപനങ്ങൾ കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് KMCT group of education institutions. വർഷം തോറും 250 വിദ്യാർത്ഥികൾ പ്രവേശനമുള്ള സ്വകാര്യ മേഖലയിലെ ഏറ്റവും ഒരേ ഒരു മെഡിക്കൽ കോളേജാണ് KMCT medical college. അതേമാതിരി അതിൻ്റെ കീഴിലുള്ള KMCT medical college hospital 1500-ഓളം ബെഡുകളോടുകൂടി അതിപ്രശസ്തമായ നിലയിൽ എല്ലാവിധ ആധുനിക ചികിത്സാ രംഗങ്ങളിൽ പ്രാവീണ്യം നേടിക്കഴിഞ്ഞ ഒരു സ്ഥാപനമായി കഴിഞ്ഞിരിക്കുകയാണ്. 100-ലധികം PG കോഴ്സുകളുള്ള ഒരു കോളേജ് കൂടിയാണ് KMCT medical college.